ഇത് പാലക്കാട് ഗാന്ധി പാർക്ക് റെസിഡൻഷ്യൽ കോളനിക്കുള്ള വഴിയാണിത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കാണുന്ന കാഴ്ച കണ്ടു? റോഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് വീട്ടിലുള്ള സർവ്വ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്, കൊണ്ട് നിക്ഷേപിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ട് വശത്തും കിലോമീറ്ററുകളോളം അകലത്തിൽ ഈ റോഡിൻ്റെ കരയൊരു തൊട്ടടുത്തൊരു കനാല് പോകുന്നുണ്ട്. അതിൻ്റെ കരയിലൊക്കെ ആയിട്ട് അതിമനോഹരമായി നിറച്ചിരിക്കുകയാണ്. എത്ര സുന്ദരമായ കാഴ്ച! ഇനി എന്നാണ് നമ്മൾ നന്നാവുന്നത്? എനിക്ക് തോന്നുന്നില്ല, നമ്മളൊരിക്കലും നന്നാവില്ല. ഇന്ന് ഹരിതകർമ്മസേന പോലുള്ള പ്രസ്ഥാനങ്ങൾ നമുക്ക് വേസ്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ വന്ന് വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് പോലും സ്വന്തം വീട്ടിലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, എന്തിന് തുണികൾ വരെ ഇവിടെ കൊണ്ട് എറിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഈ ബോർഡ് നോക്കൂ. ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ. നാടിൻ്റെ ശുചിത്വം നമ്മളുടെ ഐശ്വര്യം. എന്ത് ഐശ്വര്യം നോക്കിയേ. ഈ ബോർഡ് കണ്ടാലും തെറ്റിദ്ധരിക്കണ്ട, രാജീവ് ഗാന്ധി സഹകരണ ആശുപത്രിയുടെ ബോർഡാണ്. അവിടുത്തെ മാലിന്യമൊന്നുമല്ല, നാട്ടുകാർ കൊണ്ട് തട്ടിയിരിക്കുന്നതാണ്.